പിന്നെ ഒരുപാട് വിഷയം, സാംസ്കാരിക നിലയത്തിന്റെ ഒരു വിഷയം ഞാൻ പറഞ്ഞു. വലിയൊരു വലിയ വിഷയമുണ്ട്. 10 ലക്ഷം മുടക്കി ഞങ്ങൾ 3.5 ലക്ഷം ഒഴിവാക്കി. നിങ്ങൾ 3.5 ലക്ഷം, 3.5 ലക്ഷം എന്ന് വെച്ചാൽ നിങ്ങൾ ആത്മാർത്ഥതയിൽ വെച്ചാൽ പഞ്ചായത്ത് ഇലക്ഷൻ മൂക്കത്തെത്തി നിൽക്കുമ്പോൾ 2010 സെപ്റ്റംബറിലാണ്. അപ്പൊ ജൂണിൽ ഇങ്ങോട്ടായപ്പോ പദ്ധതി വർഷം കൊണ്ട് തുടങ്ങിയ സമയത്ത് AP Sanith എന്ന് പറയുന്ന പ്രസിഡന്റിനുള്ള ഫണ്ട്, അതായത് 3 കൊല്ലം പഞ്ചായത്ത് കടെടുത്താൽ കിട്ടാവുന്ന അത്രയും ഫണ്ട് എന്ത് വെച്ചിട്ടുണ്ട്. 3 കൊല്ലം പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് മൊത്തം കിട്ടിയാലും തീരാത്തത്ര പദ്ധതികൾ ആ വർഷം വെച്ചിട്ട് വരുന്ന ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കി. അതുകൊണ്ട് ഒരുപാട് പദ്ധതികൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് ജനങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾ നടത്താൻ പറ്റുന്നേ ആ ഒരു പദ്ധതികളെ നമ്മൾ രൂപീകരിക്കാവൂ. അങ്ങനെ വന്നു പഞ്ചായത്തിന്റെ. അങ്ങനെ പഞ്ചായത്തിന്റെ ഫണ്ട് വന്നപ്പോൾ മെമ്പർ പറഞ്ഞിട്ടുണ്ട്, വൈസ് പ്രസിഡന്റും ഗ്രാമസഭയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രാമസഭയിൽ ഇവര് ഒച്ചപ്പാടുണ്ടാക്കി 3.5 ലക്ഷം ഇവർ പറഞ്ഞു ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിന്റെ ഒരു ഓഫീസ്, അതിന്റെ പഞ്ചായത്ത് തലത്തിലുള്ള ഓഫീസ് കേന്ദ്ര ഗവൺമെന്റ് എല്ലാ പഞ്ചായത്തുകളിലേക്കും 10 ലക്ഷം രൂപ വീതം ബലമതിക്കുന്ന കെട്ടിടം സ്പോൺസർ പാസ്സാക്കിയിട്ടുണ്ട്. അത് വരുന്ന സമയത്ത് അത് ചെയ്യാമെന്നുള്ള നിലയ്ക്ക് അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെയാണ്, ഇതിനെക്കുറിച്ച് സമയവും കാലവും എടുക്കും. അത് പറഞ്ഞതിന് പേരിൽ പിന്നെ വെള്ളച്ചുണ്ടാക്കി. ഞാൻ എന്നപ്പോ ഗ്രാമസഭയിൽ നിന്ന് എണീറ്റെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇവിടുന്ന് പറഞ്ഞു അപ്പുള്ള പണിയെടുത്തത് കരാറുകാരനാണെന്ന് എല്ലാവരും കേട്ടതാണ്. ടെൻഡർ ചെയ്ത് കരാറുകാരനാണ് ഇപ്പൊ നിലവിലുള്ള പണിയെടുത്തത് അന്ന് പറഞ്ഞത് എല്ലാവരും കേട്ടത്. ഞാൻ ഗ്രാമസഭയിൽ പറഞ്ഞു ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഈ ഗ്രാമസഭന്റെ ഒരു പ്രമേയം പോകണം. എന്താണ്? ഇപ്പോഴുള്ള നിർമ്മാണത്തിൽ എന്തോ അപാകതകളുണ്ട്, ആ അപാകതകൾ അന്വേഷിക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ ഇരുന്നാഞ്ഞ്, നിങ്ങൾ എന്തിനാ ഉണ്ടായിരുന്നത്? കരാറുകാരനാണ് പണിയെടുത്തെങ്കിൽ നിങ്ങൾ എന്തിനു ബേജാറുണ്ട് കൈമാറി? ടെൻഡറെ വിളിച്ച് കരാറെടുത്ത് ഏതോ സാധിക്കുന്നെന്ന് പറഞ്ഞ ഒരാളാണെങ്കിൽ അയാൾ ബേജാറായ പോരെ, നിങ്ങൾക്ക് എന്തായാലും ടെൻഷൻ? അപ്പോ അതുപോലെ തന്നെ അന്ന് ഇവര് ചെയ്തൊരു പരിപാടിയുണ്ട്. ആ കരാറുകാരനുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ഒരു കുടുംബത്തിൽ അവരോട് വരെ എന്നെ പറ്റി പോയി പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ രാഷ്ട്രീയമൊക്കെ ഞങ്ങൾക്കറിയാം. അന്ന് അവരോട് വരെ ഇവർ പറഞ്ഞു, ആ നിങ്ങൾക്കെതിരാണ് കരാറെന്ന്. അതിൽ മോശമല്ലാത്ത അന്ന് ഞങ്ങളൊക്കെ കണ്ടതാണ്, മണലൊന്നും നല്ല മണലല്ല ഉപയോഗിച്ചെന്നുള്ളതിൽ യാതൊരു തർക്കവും അതിനില്ല. അത് നിങ്ങൾ നല്ല മഴ പെയ്യുമൊന്ന് ആ വാൻശാല പോയാൽ വാൻശാലിന്റെ ഈ സ്ലാബ് ഏച്ചു വെക്കാനുള്ള ആ ഭാഗത്ത് മാത്രമല്ല ബാക്കിയുള്ള ഭാഗത്തൊക്കെ ചുമര് നനയുന്നതും പിന്നെ അതിന്റെ ഒരു ഊർന്നിറങ്ങുന്നതൊക്കെ നിങ്ങൾ കാണാവുന്നതാണ്. മഴ അങ്ങോട്ട് ശക്തമായാൽ നമുക്കെല്ലാവരും കൂടി ഒന്ന് പോയിട്ട് നമുക്കൊന്ന് കാണാവുന്നതാണ്. അപ്പൊ വാൻശാല വിഷയത്തിൽ അത്രേ പറയാനുള്ളൂ. അത് അതിന്റെ കാര്യങ്ങളൊക്കെ ഇതിന്റെ മെമ്പറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ വികസന പ്രശ്നങ്ങൾ ഒരുപാട് പറയേണ്ടിയുണ്ട്. അതുപോലെ ഇവിടെ ഒരു വലിയ വിഷയം, ഒരു വ്യക്തിന്റെ പുര ആ ഭാഗത്തുള്ളത് കൊണ്ടാണ് ഈ കരിമ്പൊള്ളിന്റെ ഒരു സത്യമാണ്. ഇവർക്ക് എന്തും പറയാമോ നമ്മൾ പറയും. അപ്പോ കരിമ്പൊള്ളിൽ നിന്ന് മാണിക്കാറമ്പ് വാദിയോസിന്റെ റോഡിന് MLA അടുത്ത് വലിയ നിവേദനം, വിലല്ല, ആ MLA-യുമായി വളരെ ബന്ധമുള്ള നിങ്ങളുടെ MLA അടുത്ത് തന്നെ നിങ്ങളുടെ MLA വളരെ ബന്ധപ്പെട്ട ഒരു സ്ത്രീയും അവരുമായി ബന്ധപ്പെട്ട കുടുംബമൊക്കെ നിവേദനമായിട്ട് പോയി. അങ്ങനെ MLA പറഞ്ഞു, ഇവരെ MLA കീശയിലാണ് കുത്തിരിക്കുന്നുണ്ട്. ഇവര് പറയുന്ന കേട്ടാൽ MLA കീഴ്ചാലങ്ങ കുത്തിരിക്കുന്ന മാതിരിയാണ്. അയാൾ പറയും, ആ MLA പറഞ്ഞു ഞാൻ ശരിയാക്കാം, അത്താ തിരിച്ചു പോന്നു. അങ്ങനെ 10-20 ദിവസം കഴിഞ്ഞോ പിന്നെയും പേര് ചോദിച്ചു പോലെ എന്തായി? അപ്പം പറഞ്ഞ പോലെ നിങ്ങൾ ആ പ്രദേശത്തുള്ള പാർട്ടിക്കാർ സമ്മതിക്കുന്നില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, ആ ഇത്താത്ത പറഞ്ഞ് തോണ തീർക്കുന്നല്ല. ഓലൊന്ന് പറയട്ടെ, ഓലൊന്ന് പറയട്ടെ. ഓല് രണ്ടാമത് പോയപ്പോൾ പറഞ്ഞെന്നാ MLA പറഞ്ഞത് ഇൻഷാ അള്ളാന്നാ പറഞ്ഞത്. MLA പറഞ്ഞിട്ടുള്ളത് ഇൻഷാ അള്ളാന്ന് MLA പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളൊന്ന് പറയും, എന്തെങ്കിലും പറയാന്ന് വിചാരിക്കരുത്. ഏതെങ്കിലും ഒരു വ്യക്തിന്റെ പുറണ്ടെന്ന് വിചാരിച്ചു എന്നിട്ട് അദ്ദേഹം പറയാം. എന്നിട്ട് വേറൊരു സംഭവം, ആ ഭാഗത്ത് നാണുനായർ പറഞ്ഞു വരും ആ മറ്റേ വ്യക്തിയോട്, ഇനി ഒന്ന് വിട്ടു പോടി, ഇനി ഒന്ന് വിറ്റുപോയാൽ റോഡൊന്നും. അപ്പൊ അദ്ദേഹം തിരിച്ച് നാണുനായരോട് പറഞ്ഞ പോലെ, ഈ ഭാഗത്തൊക്കെ ഞങ്ങളാണ്, ഈ ഭാഗത്ത് എല്ലാം പൂത്താറമ്പിലാം ഭാഗമൊക്കെ ഞങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, അതിനെക്കൊണ്ട് നാണുനായരെ നിങ്ങൾ പോയിക്കോളി. ഞാനൊന്ന് ചോദിക്കട്ടെ, പൂച്ചാലികൾ അത്യാവശ്യം ഒരു അന്തം കിട്ടണം. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ ഓമശ്ശേരി വെച്ചിട്ടും അല്ലാണ്ടും ഒക്കെ AP സനിത്തിന് മത്സരിക്കാൻ പാകത്തിന് ജനറൽ സീറ്റാകുകയാണെങ്കിൽ AP Sanith, വനിതാണെങ്കിൽ വേറെ പലരും അങ്ങനെയെല്ലാം കൂടി വെച്ചുണ്ടാക്കിയാൽ, അങ്ങനാണെങ്കിൽ നിങ്ങൾ ഈ പിന്നെ കന്നിപ്പോയിൽ ഇങ്ങോട്ട് കൂട്ടിച്ചേർത്ത ഭാഗമോ പിന്നെ ഈ എന്താ എടക്കുടി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കൂട്ടിച്ചേർത്ത ഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ആൾക്കാരെന്നായെങ്കിൽ ആ പൂൽക്കറമ്പിലെ ഭാഗം ഇങ്ങോട്ടാക്കിക്കൂടായിരുന്നു? അതെന്താ ആക്കാൻ? നിങ്ങൾക്ക് തീരെ സ്വാധീനമുള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ അത് ഇങ്ങോട്ടാക്കിക്കൂടായിരുന്നു? എന്നാലിപ്പം ഞങ്ങൾ 6 വോട്ടിനാണ് ജയിച്ചത്, നിങ്ങളൊരു 60 വോട്ടിനെങ്കിലും ജയിക്കാൻ, അതിന് യാതൊരു തർക്കമില്ല. അപ്പൊ നിങ്ങൾ അതൊന്നും പറഞ്ഞ് ഞങ്ങൾ വിട്ടാലേക്കാൻ ആരാരൊക്കെ വോട്ട് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് മനസ്സിലായില്ല, ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഇലക്ഷന്റെ പേര് പറഞ്ഞിട്ടാണ് ഇവിടെ സ്ഥിരം പരിപാടി. 60ആയി 6ആയി, ഇനി അടുത്ത ഞങ്ങൾ 100, ഞങ്ങൾ ജയിക്കും, അങ്ങനെ അങ്ങനെയാണ്. കഴിഞ്ഞ ഇലക്ഷൻ ഇവിടെ ഒരു പല മഹാന്മാരും പറഞ്ഞല്ലോ, പാട്ടത്തിൽ അബൂബക്കറാജിനെ കുറിച്ച് പറഞ്ഞു, ഷട്ടർ താത്താണ്ട് സൗദിയിൽ ഇങ്ങോട്ട് പോന്നു. അയാൾ ഇവിടെ ജനിച്ചു വളർന്നവനാടോ, നിങ്ങളൊന്നും മാതിരിയല്ല. അയാൾ 5-ാം വയസ്സിലേ പിന്നെ കൊയിലാണ്ടിയിലും മറ്റൊക്കെ ലീഗിന്റെ പ്രകടനത്തിന് പോയിട്ട് അത്ര ചെറിയ പ്രായത്തിൽ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാ. പൈസയും സമ്പത്തും പത്രാസും ഒക്കെ പിന്നെ വന്നതായിരിക്കും. പക്ഷെ അതൊന്നും ഇല്ലാത്തൊരു കാലത്തും പാർട്ടിക്ക് വേണ്ടി അർദ്ധചന്ദ്ര ഹരിത താരാങ്കിത പതാക പിടിച്ച് പ്രവർത്തിക്കുന്ന പാട്ടത്തെ അഭിപ്രായം അങ്ങനെ ഊച്ചാലിയാക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. യൂത്ത് ലീഗുകാരെ നെഞ്ഞത്ത് ചവിട്ടിട്ടല്ലാണ്ട് പാട്ടത്തിൽ നിന്ന് രോമത്ത് തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. മനസ്സിലാക്കാൻ വേണ്ടി യൂത്ത് ലീഗുകാരനെ നെഞ്ഞത്ത് ചവിട്ടിട്ടല്ലാണ്ട് നിങ്ങൾ സാധിക്കില്ല. അദ്ദേഹം വന്നു. അദ്ദേഹം വന്നെന്താ പ്രശ്നം? ഇവിടുത്തെ വലിയൊരു മേമാന് ബൂത്തിന്റെ മുന്നിൽ നിൽക്കാമെങ്കിൽ എന്താ പാട്ടത്തിൽ നിന്നൂടെ? പാട്ടത്തിൽ ബൂത്തിന്റെ മുന്നിൽ നിൽക്കാം, ഇവിടുത്തെ ഏറ്റുമാർക്കൊക്കെ നിൽക്കാമെങ്കിൽ. അങ്ങനെ പാട്ടത്തിൽ വന്നു. പാട്ടത്തിൽ വന്നപ്പോ നിങ്ങൾ പറഞ്ഞെന്താ? 6 വോട്ടിന് ജയിച്ചു. അതായത് ഞങ്ങള് UP Nafees 60 വോട്ടിന് ജയിച്ചു നിൽക്കുന്നതിന് മഹാനായ പാട്ടത്തിൽ വന്നത് കൊണ്ട് എന്തായി? 6 വോട്ടായി ചുരുങ്ങി. ഞങ്ങൾ 6 വോട്ടിന് തോറ്റു. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ വലിയ മഹാനുണ്ടല്ലോ, ആ മഹാന് വോട്ടെണ്ണുന്ന ദിവസം ഇതൊക്കെ പരസ്യമായി പറയേണ്ടി വരികയാണ്. ഇവിടുത്തെ ഒരു ഷോപ്പിലുള്ള ആളോട് അവർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. അവർ പറഞ്ഞത്, അവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ എങ്ങനെ പഠിച്ചല്ലോ 14 വോട്ടിന് 14 വോട്ടിന് ഞങ്ങൾ ജയിച്ചു. അങ്ങനെ ഒന്ന് ഞങ്ങൾ ഇലക്ഷൻ വോട്ടെണ്ണുന്ന ഇവിടെ പേര് വിചാരിച്ച് നമ്മൾ മുട്ട് കൊടുക്കുന്ന. അങ്ങനെ നമ്മൾ വന്നു. സി മുഹമ്മദ് കാറിൽ പ്രിയപ്പെട്ട സത്താർ മാഷ് മുന്നിലുണ്ട്, കുറ്റിയിൽ കാതർക്കായി ബാക്കിൽ ഒരു ഭാഗത്തുണ്ട്, ഒരു ഭാഗത്ത് ഞാനുണ്ട്. കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിലേക്ക് പോകുമ്പോ വലിയ മഹാൻ പറഞ്ഞു, പ്രിയപ്പെട്ട സത്താർ മാഷോടും ഞങ്ങളോടുമായിട്ട് പറഞ്ഞു, എന്തോ വിശേഷം എന്തെങ്കിലും അറിയിക്കണേ. ഭയങ്കരമായി പോയി. അങ്ങനെ ഞങ്ങൾ പോയി. പോയപ്പം തന്നെ വഴിയിലൊക്കെ വലിയ സെറ്റപ്പാണ്, അതായത് ഗുണ്ടൊക്കെ ഫുള്ള് സെറ്റപ്പാണ്, ആഘോഷിക്കാനൊക്കെ സെറ്റപ്പാണ്. അങ്ങനെ പോയി ഞങ്ങൾ കൗണ്ടിംഗ് ഹാളിൽ കയറി. അങ്ങനെ വോട്ടെണ്ണി. കേക്കോത്ത് പഞ്ചായത്തിലെ 18 ബൂത്തിന്റെയും വാർഡിന്റെയും വോട്ടെണ്ണുന്നുണ്ട്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇത്ര നമ്മളെ വാർഡിനെ ശ്രദ്ധിക്കുന്നതില്ല. എല്ലാ ഭാഗത്തുനിന്നും ഇവിടുത്തെ ജീവനക്കാരൊക്കെ അവിടെ കൗണ്ടിംഗ് ഓഫീസർമാരായി പ്രതീക്ഷിച്ച് അവിടെ പല പഞ്ചായത്തിന്റെയും കൗണ്ടിംഗ് ഹാളുകളിൽ പണിയെടുക്കേണ്ട ആളുകളൊക്കെ വലിയ ആവേശത്തിൽ ഇങ്ങനെ കടന്നു വരികയാണ്. അങ്ങനെ അവസാനം എന്റെ വയ്യക്കുള്ള 3 വയസ്സന്മാരാണ്. അപ്പൊ ഓലൊന്നും എതിരിടാൻ മാത്രമുള്ള കേസുകളില്ല. അതിനെക്കൊണ്ട് ഓലിനോട് പറഞ്ഞു, കാതിർക്കായും മയമാലിയാസും ഒക്കെ എന്നോട് പറഞ്ഞു, ഇനി നോക്കിയാൽ മതി പെണ്ണക്കിന് കേസ് അത്രേ ഉള്ളൂ. അങ്ങനെ ഇവരെല്ലാവരോടും വന്ന് മേശം കൊണ്ട് പറഞ്ഞ് ഒന്നാമത്തെ ബൂത്തെണ്ണിയപ്പോഴേക്ക് എത്ര പോസ്റ്റൽ വോട്ടിൽ 19, പിന്നെ ഒരു 5, മൊത്തം എത്ര വോട്ടാ? 24 വോട്ടിന് UDF ബാക്കിൽ. അന്നപ്പോഴേക്ക് സൗദിയിൽ നിന്ന് ഒരു കോള് വന്നവർക്ക് നബീസ തോറ്റ്. ഹോ, എന്താ പതി അങ്ങനെ തോറ്റു. അന്നപ്പോഴേക്ക് വെല്ലെല്ലാം വന്ന് അന്നപ്പോഴേക്ക് ഇവിടുന്ന് സ്ഥാനാർത്ഥിനെ ആനയിച്ച് വെള്ള സ്വിഫ്റ്റ് കാറിൽ മർക്കസിന് സമീപത്ത് കാരന്തൂരില് കാറിന്റെ ഒരു നിര, കാഞ്ചീപുരം സാരി, അങ്ങനെ പടക്കം ആഘോഷം എല്ലാം വന്നു. മർക്കസിന്റെ അടുത്ത് കേന്ദ്രീകരിച്ചു. അങ്ങനെ അവസാനം എണ്ണി. അവസാനം റൌഫ് മാത്രം ഗഡ്സിന് നിന്നു. കാതിർക്കായി അവരും ബെഞ്ചുമലിരിക്കണു. എല്ലാരും വന്നു. ഞാനല്ലാത്ത കുറെ ഊച്ചാളികൾ വട്ടത്തിൽ നിന്നു. അങ്ങനെ ബൂത്ത് കൗണ്ടിംഗ് ഓഫീസറെ വോട്ടും കൊണ്ട് വേർതിരിച്ചപ്പോ പിന്നെ അവസാനം വോട്ടെണ്ണീട്ട് എതിർ സ്ഥാനത്ത് നിന്ന് ഒരു കൗണ്ടിംഗ് ഏജന്റ് ഒപ്പിടാൻ വേണം. അതിന് ഉളുപ്പുണ്ടായിട്ട് ഇവിടെ ഞങ്ങൾ ബഹുമാനിക്കുന്ന CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി ശ്രീധരേട്ടൻ മാത്രമാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം അവർ തോറ്റപ്പോഴും അദ്ദേഹം അവിടെ നിന്നു. അദ്ദേഹം മാന്യമായി കൗണ്ടിംഗ് ഏജന്റ് ഒപ്പിട്ട് കൊടുത്തു. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടായിരുന്നു. സഹോദരന്മാർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവരെ ഒപ്പിട്ടിട്ട് വേണ്ടത് ഔദ്യോഗികമായിട്ട് കൗണ്ടിംഗ് റിട്ടേണിംഗ് ഓഫീസർക്ക് ജയിച്ചെന്ന് പ്രഖ്യാപിക്കാൻ. ശ്രീധരേട്ടനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ശ്രീധരേട്ടനും കൂടി എങ്ങാനും പോയിക്കാണെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടായി പോകും. ജയിച്ചുകൊണ്ട് പോരാൻ കഴിയണ്ട, രേഖാപരാണ്ടേ. അപ്പൊ അങ്ങനെ ഇവര് മുങ്ങിയതാണ്. അപ്പൊ അന്ന് തുടങ്ങിയ ഒരു സങ്കടമാണ് ഇപ്പം വല്ലാതെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വലിയ ട്രാൻസ്ഫറിന്റെ ഒരു വിഷയം വല്ലാതെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ ഈ ബ്രാഞ്ച് ഉണ്ട്. കുറെ ആളുകൾ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിനൊക്കെ പറഞ്ഞ മാതിരി കുറെ ആളുകൾ എടുത്തിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. എനിക്കെതിരെ എന്തോ പ്രചരിപ്പിക്കുക, ഫാറൂഖിനെതിരെ പ്രചരിപ്പിക്കുക, ആശുപത്രിക്കെതിരെ പ്രചരിപ്പിക്കുക, കാതിർക്കെ ഓരോരുത്തർ ഏത് പരിപ്പാണോ പോകുക ആടെ പ്രചരിപ്പിക്കുക, എന്തോ ആവാം. അങ്ങനെ ഈ വ്യക്തി ഞങ്ങൾ അയാളോട് ഞങ്ങൾ വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. ഞങ്ങൾ വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയിട്ട് ഞാനൊരു ജീവനക്കാരനാണെങ്കിൽ അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഞാൻ പറയാം, PTA റഹീമാരാ പടച്ചോനാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് സഹിക്കുമോ?
കഴിക്കോ? ഞാനൊരു ജീവനക്കാരനാണ്. സഖാവ് PTA റഹീമൊക്കെ ഒരു രാഷ്ട്രീയക്കാരനെന്ന് നിൽക്കുമ്പോൾ പറയാം, PTA റഹീമാരാ പഠിച്ചവനാണ്, അയാളെന്താ മുങ്ങിക്കാണോ, ഓനാരാ, അങ്ങനെ ചോദിക്കാം. അതല്ലെങ്കിൽ CPM-ന്റെ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് സെക്രട്ടറി, അല്ലെങ്കിൽ ഒരു ഏരിയ സെക്രട്ടറി, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി TP Ramakrishnan, അവരെ കുറിച്ച് ഞാനിപ്പോ അങ്ങോട്ട് ഇറങ്ങി ഇത് രാമകൃഷ്ണനാരാ കുമ്പുണ്ട്, ഞാനിപ്പോ നിങ്ങൾ ചോദിച്ചാൽ എന്താ അതിന്റെ സ്വാഭാവികമായ പ്രതികരണങ്ങൾ മുകളിലുണ്ടാവും. ഖാദർക്കാന്റെ ഒരു സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് കുറെ കാലമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊടുക്കാം. ഖാദർക്കാന്റെ സസ്പെൻഷൻ ഉണ്ടായപ്പോ അന്നത്തെ ബ്രാഞ്ച് CPM-ന്റെ പ്രമുഖ നേതാവാണ് അതുർക്കായി. അതുർക്കായിന്റെ അടുത്ത് ഖാദർക്കായി പോയിട്ടുണ്ട്. പോയി അദ്ദേഹം പാർട്ടി ചാനലിൽ പോയിട്ടുണ്ട്, ലോക്കൽ സെക്രട്ടറിനെ കണ്ടിട്ടുണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഏരിയ സെക്രട്ടറിനെ കാണും, അത് കഴിഞ്ഞിട്ട് ജില്ലാ സെക്രട്ടറിനെ കാണും. CPM-ന്റെ ഒരു സ്റ്റൈലാണ്. അപ്പൊ അതുപോലെ ഒരാൾക്ക് നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ അത് പറയേണ്ടവരോട് പറയണം. അത് ഇന്നലെ മലയാളം പറഞ്ഞിട്ടുണ്ട്. ആ സംഭവത്തിൽ നമ്മൾ പറയുന്ന വ്യക്തിക്കൊരു പ്രശ്നമില്ല. ആ സംഭവത്തിൽ പറയപ്പെട്ട വ്യക്തി ഇന്നലെയും മെനയാന്നുമൊക്കെ റസാഖ് മാഷോട് സറണ്ടർ ചെയ്ത് സംസാരിക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഉളുപ്പമാനമില്ലാതെ രണ്ടാം കട മുതലെടുപ്പിനാണ് ശ്രമമെങ്കിൽ അത് വേണ്ട. ഞങ്ങൾ പറഞ്ഞേക്കാം, ഒരു ഭാഗത്തൂടെ ഇത് കാര്യങ്ങൾ നേടിയെടുക്കുക, മറുഭാഗത്തൂടെ. അപ്പൊ എവിടെ ചോദിച്ചേ, വൈത്തിരി പഞ്ചായത്ത് തന്നെ വേണം, അതല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഏതൊരു പഞ്ചായത്ത് അത് കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ലീഗ് കമ്മിറ്റി യോഗം കൂടിയപ്പോ ഞങ്ങൾ നാലാളെ എതിർത്തെന്നാ പറഞ്ഞത്. പാർട്ടിയാവുമ്പേ ചർച്ച നടക്കും, ഞങ്ങൾ പറയാനല്ലേ പറയൂ. പക്ഷെ തീരുമാനമെടുത്താൽ, പാർട്ടി തീരുമാനമെടുത്താൽ പാർട്ടിയോടൊപ്പം നിൽക്കും. അതാണ് ഞങ്ങളുടെ നയം. അതൊന്നും പറഞ്ഞാൽ ഞങ്ങൾക്ക് അഭിപ്രായം പറയാത്ത രൂപത്തിലൊന്നും അങ്ങനെ കൊണ്ടുപോകാം എന്നതൊന്നും നിങ്ങളാരും പറയണ്ട. പിന്നെ പ്രിയപ്പെട്ട MK Muhammad മുസ്ലിയാരെ കുറിച്ച് ഒരുപാട് പരാമർശം ഉണ്ടായി. ഞാൻ ചോദിക്കട്ടെ സാർ, ഞാൻ നേരത്തെ ചോദിച്ച പോലെ MK Muhammad Musliyar ആരാ? ഈ സ്റ്റേജിൽ കയറിയ എല്ലാവരെക്കാട്ടിലും നല്ല മനുഷ്യനാണ് MK Muhammad Musliyar എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവും. നിങ്ങൾക്കൊന്നും അറിയില്ല. അദ്ദേഹം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ, അതായത് സമസ്തയുടെ കോഴിക്കോട് ജില്ലാ ഉപാധ്യക്ഷനായി, അല്ലെ, സമസ്തയുടെ മുഷാവറയിലുണ്ട്? ഇല്ല, മുഷാവറയിലില്ല. കോഴിക്കോട് ജില്ലാ സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരിക്കെയാണ് മരിച്ചിട്ടുള്ളത്. സമസ്തയുടെ ഒരു പരിപാടിയിൽ നെരിക്കുനിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കെ തീർത്തും ഇസ്ലാമികമായ ഒരു അന്തരീക്ഷത്തിൽ വെച്ച് മരിച്ചിട്ടുള്ള, ജീവിതത്തിൽ ഒരു കറാഹത്ത് ചെയ്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അത്രയേറെ കൃത്യമായി ജീവിതത്തിൽ മുഴുവൻ ജമാഅത്തായി നിസ്കാരം നിർവഹിച്ച ഒരു മനുഷ്യന്റെ പേരിൽ ഇവിടെ സമസ്തയുടെ പോഷക സംഘടനകൾക്കും സമസ്തയുടെ ആദർശത്തിൽ വിശ്വസിക്കുന്നവർക്കും അവരുടെ സ്ഥലത്ത് ഒരു സ്ഥാപനമുണ്ടാക്കുന്നുവെങ്കിൽ എന്തിനാണ് വിമർശിക്കുന്നത്? നിങ്ങളുടെ അജണ്ട ഞങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കിവിടെ ചില തറവാടുകളിൽ കമ്പിപ്പാരട്ടിട്ട് ബടുക്കാക്കണം, അതിനുവേണ്ടിയാണ് അദ്ദേഹം ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ MK Muhammad Musliyar ഇവിടുന്ന് ഒരു പെണ്ണ് കെട്ടിന്നല്ലാതെ ഇവിടെയും ഉണ്ടോ ഉളുപ്പില്ലാത്തവരെ 2 കൊല്ലം ദർശനം നടത്തിയിട്ടുണ്ട്. അന്വേഷിച്ച് നോക്ക്, 2 കൊല്ലം ഈ പള്ളിയിലും ദർശനം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്തെങ്കിലും വിളിച്ചു പറയാം എന്നുള്ള ഒരു ധാരണ വേണ്ട. ഞങ്ങൾ പറഞ്ഞു വരുന്നത് ഇവിടെ ഇപ്പം നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കാം. പിന്നെ ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഓമശ്ശേരി പഞ്ചായത്തിൽ നിൽക്കുമ്പോൾ വലിയ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ആളുകൾ നമ്മളെടുത്തിട്ടുണ്ട്, ഉപദ്രവങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മളെടുത്തിട്ടുണ്ട്. ഉപകാരം ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും നിങ്ങൾക്ക്.
അതിന് ഉപകാരം എന്ന് പറയാൻ പറ്റില്ല, നാട്ടുകാർക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പം ഏതോ ഒരു സംഘടന നടത്തിയ മറ്റേ ഇതുണ്ടല്ലോ, എന്തായാലും എന്തോ ഒരു ഡയറക്ടറി ഉണ്ട്. ആ ഡയറക്ടറിന്റെ DTPയും അതിന്റെ പണികളും ഒക്കെ ഓമശ്ശേരി പഞ്ചായത്തും ഓമശ്ശേരി ടൗണും ഒക്കെ ആയി ബന്ധപ്പെട്ട് അവരിന് എളുപ്പത്തിൽ നടന്നു കിട്ടിയിട്ടുണ്ടാവും. അതൊന്നും ഞങ്ങൾക്ക് നോക്കേണ്ടിയില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഉപകാരങ്ങളല്ല പ്രശ്നം. അപ്പോ ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഞങ്ങൾ എതിരല്ല. അത് പറഞ്ഞിട്ട് ലീഗിനെ ഒരു ട്രാൻസ്ഫറിന്റെ വിഷയം പറഞ്ഞിട്ട് ലീഗിനെ പ്രതിക്കൂട്ടിൽ നിർത്താം എന്നാരും കരുതണ്ട. അദ്ദേഹത്തിന് ട്രാൻസ്ഫർ കിട്ടും. ആ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പാർട്ടി തലത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെയും ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭാഗത്ത് തന്നെ നടക്കുക, ഒരു ഭാഗത്ത് വേറെയുള്ള ആളുകളെ വെച്ച് തെറി പറയുമ്പോൾ പാർട്ടിയിൽ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് നമുക്ക് തടുത്തു നിർത്താമെങ്കിൽ അത് നിങ്ങൾ തന്നെ വിചാരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരുപാട് വികസന പ്രശ്നം, പിന്നെ അതുപോലെ തന്നെ വേറൊരു വിഷയം ഭീഷണി, ഈ സ്ഥലം മാറ്റം ഞങ്ങൾ ഭരണം വരും. അതായത് ഈ 5 കൊല്ലം ഇതന്നെ ഭരണം വന്നതിൽ പറഞ്ഞെന്താ അറിയോ, ചെറുക്കാരെ ബെഞ്ചമിനൊക്കെ പറഞ്ഞു ഇതാ കഴിഞ്ഞു, മറ്റന്നാൾ വരും, മറ്റന്നാൾ വരും. 2 കൊല്ലം കഴിഞ്ഞോ രാവും പകലും സിദ്ദീഖലി രാങ്ങാട്ടോട് പറഞ്ഞോ, രാവും പകലും ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉള്ളപ്പോ ഞങ്ങൾ 2 കൊല്ലം കിട്ടിക്കഴിഞ്ഞാൽ സത്യ. കൊടുവള്ളി മണ്ഡലത്തിലൊക്കെ ഞങ്ങൾ വികസനത്തിന്റെ ഒരു 8 കളി ഞങ്ങൾ കളിച്ചു, അതിനുകൊണ്ട് ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല. അപ്പൊ ഇദ്ദേഹം പറയാം അതിന് ഭരണം വന്നാൽ ഞങ്ങൾ മാറ്റുന്നു, അത് കഴിഞ്ഞാൽ പിന്നെയും വരിക ഞങ്ങളെ ഭരണം. അത് 5 കഴിഞ്ഞാലേ ആ പട്ടാമ്പിയിൽ ജോലി ചെയ്യേണ്ടി വരും. ഇടുക്കി ജില്ലയിലൊക്കെ സ്ഥലമുണ്ട്, അതൊന്നും പറഞ്ഞ് ഞങ്ങളാരെയും പേടിപ്പിക്കണ്ട. അപ്പൊ ഭരണം എങ്ങനെ മാറും, സ്ഥലം എങ്ങനെ മാറും, അതൊന്നും പറഞ്ഞ് പേടിപ്പിക്കണ്ട. ഞങ്ങളാരെയും ഇവിടെ ഇടതുപക്ഷത്തിന് ഒരുപാട് ജീവനക്കാർ വേറുണ്ടല്ലോ. ഒരു പക്ഷേ വലതുപക്ഷത്തുള്ളതിനേക്കാൾ ജീവനക്കാരുള്ള ഭാഗം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇടതുപക്ഷമായിരിക്കും. കഴിഞ്ഞ പോസ്റ്റൽ വോട്ട്, പഞ്ചായത്ത് ഇലക്ഷനിൽ പോസ്റ്റൽ വോട്ട് എണ്ണിയ സമയത്ത് ജീവനക്കാരുടെ വോട്ടാണ്. അത് എണ്ണിയ സമയത്ത് വ്യക്തമായ മുൻതൂക്കം ഇവിടുത്തെ ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കത് അംഗീകരിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ആ ജീവനക്കാരിൽ ഈ വ്യക്തി ഒഴിച്ച് വേറെ ആർക്കും ട്രാൻസ്ഫർ ഒന്നുമില്ലല്ലോ. ഇവിടെ പ്രസംഗിച്ച വ്യക്തിക്ക് ട്രാൻസ്ഫർ ഉണ്ടോ? ജീവനക്കാരനാ. അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്കൊന്നും എന്താ ട്രാൻസ്ഫർ ഇല്ലാത്തത്? അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം, അവനാന്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് നേരെ പ്രശ്നങ്ങൾ വരുന്നത്. അതും കൂടി ചിന്തിക്കാൻ അത്തരം വ്യക്തികൾ തയ്യാറാവണം. ഇവിടെയുള്ള വേറൊരു ജീവനക്കാരെ ആരും മാറ്റിയിട്ടില്ല. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ ജില്ലാ ലീഗ് കമ്മിറ്റിയിലൊന്നും വിമർശിക്കാൻ ആരും നിൽക്കണ്ട. അതാണ് വ്യക്തികൾക്ക് ക്ഷീണം ചെയ്യുമെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ജില്ലാ ലീഗ് കമ്മിറ്റിയെയും നേതാക്കന്മാരെയും ഒക്കെ വിമർശിച്ച് ഒരു ഭാഗത്തൂടെ പൊതുയോഗം നടത്തുക, ഒരു ഭാഗത്തൂടെ ട്രാൻസ്ഫർ സുഗമമായി നടത്താൻ ശ്രമിക്കുന്നതോടൊപ്പം ഇത്തരം പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുത്താൽ അതിന്റേതായ പ്രതിഫലനങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം, പിന്നെ നെഞ്ചൊരു കാര്യം വലിയൊരു സംഭവമായിട്ട് ഞാൻ എന്റെ സംഘടനയുടെ പിൻബലം വലിയൊരു ചർച്ച. ചെങ്ങായിമാരെ, ഞാൻ ചെള്ളി തന്നെ വിളിച്ചു. എന്നാ ചെള്ള് എന്റെ ഡിവിഷണൽ ഓഫീസറോട് ചെള്ള്, ആ ചെള്ള് ചെക്കന്റെ എന്നെപ്പറ്റി കുറെ ഗവേഷണം നടത്തി. അതിന് ശേഷം ഇപ്പൊ അവസാന സംഘടനയിൽ ഞങ്ങൾ വെച്ച ഒരാളുള്ള പാർട്ടിയാണ്. നിങ്ങൾ കുട്ടികളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങളെ മാതിരി പന്നൂർ ഏതെങ്കിലും എന്തെങ്കിലും കണ്ടു നിൽക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ ഒരുപാട് ആളുകളുള്ള പാർട്ടിയാണ്. 10-20 MLA-മാരുണ്ടാവും. അതിന്റെ ജനകീയ അടിത്തറ ശരിക്കും തെളിയിച്ചൊരു പാർട്ടിയാണ്. അങ്ങനെ വിദ്യാർത്ഥി വിഭാഗത്തിൽ നിങ്ങൾ കേട്ട ഈ കഥ തികച്ചു കേട്ടിട്ടില്ല. തികച്ചു കേട്ടില്ല വെച്ചാൽ കിഴക്കോത്ത് പഞ്ചായത്തിൽ നിന്ന് മണ്ഡലം കമ്മിറ്റിയിലേക്ക് ഒരു നോമിനിക്ക് പോകാം, അതുപോലെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഒരു നോമിനിക്ക് പോകാം. അപ്പൊ കിഴക്കോത്ത് പഞ്ചായത്തിൽ നിന്ന് എത്ര ആളുണ്ട്? 18 20 കൗൺസിലർമാരുണ്ട്. അപ്പൊ അവർ പറഞ്ഞു അവർക്ക് തീരുമാനിക്കാം ആര് ജില്ലയിലേക്ക് പോകണം, ആര് മണ്ഡലത്തിലേക്ക് പോകണം. അപ്പൊ അന്ന് നടന്നിരുന്ന മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അല്ലേ പറഞ്ഞേ, അപ്പൊ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആര് പോകണം, ജില്ലാ കമ്മിറ്റിയിലേക്ക് ആര് പോകണം എന്ന് ചോദിച്ചപ്പോ 18 ആള് പറഞ്ഞു സെയ്ദ് എന്ന് പറയുന്ന മരട്ടാത്ത കോട്ടക്കൽ ആസിത്താത്തന്റെ മോൻ മണ്ഡല കമ്മിറ്റിയിലേക്ക് പോട്ടെ. അതിന്റെ അർത്ഥം എന്താ പറയുക, റൌഫ് ജില്ലാ കമ്മിറ്റിയിലേക്ക് പോട്ടെ എന്ന്. അതിനി കേൾക്കൂല, അതിനി പറയൂല, അത് ഞമ്മക്കറിയാം. റൌഫ് ഇപ്പൊ ജില്ലാ കമ്മിറ്റിയിലാണ്, എനിക്കുള്ള അംഗീകാരമൊക്കെ പാർട്ടിക്കാർ തരുന്നുണ്ട്, അത് നിങ്ങൾ ബേജാറാണ്. റൌഫിന് പാർട്ടിയിൽ അംഗീകാരമുണ്ടോ, റൌഫിന് ജോലി കൊടുക്കുന്നുണ്ടോ, എന്റെ വാപ്പനെ സോപ്പിടുക, എന്റെ പരക്കാരെ അറിയിക്കുക, അതിന് പ്രത്യേക ദൂതന്മാരെ നിയമിക്കുക, ഓന്റെ ജോലി മുടക്കി, അതിന് നിങ്ങൾ ഈ ചെല്ലിന്റെ കാര്യത്തിൽ നിങ്ങൾ വല്ലാണ്ട് ബേജാറാണ്. നിങ്ങൾ നിങ്ങളെ മക്കളെ നോക്കിയാൽ മതി. ജാബിർ നേരത്തെ പറഞ്ഞ നിങ്ങൾ കെട്ടിയോളി മക്കളെ നിങ്ങൾ നോക്കിയാൽ മതി. ഞങ്ങളെ യൂത്ത് ലീഗ് തൽക്കാലം നിങ്ങൾ നോക്കണ്ട. ആ ഒരു സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ ആ കുത്തായിട്ട് ഒഴിഞ്ഞിട്ട് ലീഗാരൊക്കെ ഇവിടെ തകരുകയാണെങ്കിൽ നമുക്ക് അന്നേരം കുത്ത് പിന്നെയും കൊടുക്കാം. അപ്പൊ അതിനനുസരിച്ചൊക്കെ നിന്നാൽ മതി. പിന്നെ ഒരു കാര്യം, ഈ പിന്നെ ഇവിടെ വലിയ ചെയർമാൻ പറഞ്ഞു, ഇതൊരു വലിയ ആളാണ്, അയാളെ നമ്മൾ നേരത്തെ അഷ്റഫ് പറഞ്ഞ പോലെ നമ്മൾ ബഹുമാനിക്കണം. അതൊന്നും നടക്കൂല കേട്ടോ. നിങ്ങളൊന്നും ബഹുമാനിച്ചിട്ടുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാവില്ല. അതായത് നിങ്ങൾ ഞങ്ങൾ ഇപ്പൊ ചോദിച്ചു, ഞങ്ങൾ വരുന്ന പഞ്ചായത്തിൽ നിന്ന് അങ്ങോട്ട് വന്നത് നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ, അതെന്നെ ന്യായം. നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇവിടെ കല്യാണങ്ങളൊക്കെ വരുമ്പോ ഫാറൂഖ് പറയാം, ഫാറൂഖിനെ ഒരാൾ കല്യാണ നിശ്ചയം വിളിച്ചാൽ ഇപ്പൊ ഫാറൂഖ് പറയാം, നമ്മളിപ്പോ എന്തെന്നൊക്കെ കഴിക്കുന്നത്, നിങ്ങൾ KT റൌഫിനോടൊന്ന് പറഞ്ഞേക്ക്, ആശിദനോടൊന്ന് പറഞ്ഞേക്ക്, VP അഷ്റഫിനോട് അവനോടൊന്ന് പറഞ്ഞേക്കല്ലേ, ആ ആണെങ്കിൽ ജാബിറിനോടൊന്ന് പറഞ്ഞേക്ക്, ആ നൗഷാദ് അവനില്ല. ഇതൊന്നുണ്ടല്ലോ നാട്ടിൽ ഈ നിശ്ചയവും കല്യാണവും ഇങ്ങനെ വിളിപ്പിക്കൽ വലിയ ഉളുപ്പല്ല, വലിയ അഭിമാനമല്ല. ഇതൊക്കെ അതാണ് ജനങ്ങൾ നേരിട്ട് വന്നിട്ട് റൌഫിനെ വിളിച്ചാൽ റൌഫിന് പോവാ, ഫാറൂഖിനെ വിളിച്ചാൽ ഫാറൂഖിന് പോവാ. അല്ലാണ്ട് ആരെങ്കിലും ഒരാളെ വിളിക്കുമ്പോൾക്ക് തീവണ്ടിന്റെ ബോഗി പോകുമ്പോൾ അതിന്റെ ബാക്കിൽ ഇങ്ങനെ പ്രകടനേന്ന് പോണതൊന്നും വലിയൊരു അഭിമാനമൊന്നുമല്ല. അങ്ങനെ ശരിക്കും മനസ്സിലാക്കണോ. അങ്ങനെ ഒരാൾ ഇവിടെ വലിയ പ്രശ്നം പറഞ്ഞു, സംഘടന, ഞങ്ങൾ സംഘടന തുടങ്ങിയപ്പോ ആ സ്റ്റേജിലുണ്ടായിരുന്ന ചില ആളുകൾ അവർ പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നു, ആ സ്റ്റേജിലേക്ക് തിരിഞ്ഞ് ചോദിക്കേണ്ടിയിരുന്നു. ഇവിടെ പറഞ്ഞു അരി കൊടുത്തപ്പോ അരി കൊടുത്തു. ലീഗ് കമ്മിറ്റി അതിന്റെ CCS എന്ന അരി കൊടുത്തത് ശരിക്കും ഓർമ്മല്ലേ? ശരിക്കറിയാവുന്ന ആളുകൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു. APMമാർ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നു, അത് കേട്ടിരുന്നവർ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നു. ഒരു കുറിയാളുണ്ടല്ലോ, അദ്ദേഹം ഞങ്ങളെ ഇപ്പോഴുണ്ട് പഴയ ലെറ്റർ പേഡ്, CCSന്റെ പഴയ ലെറ്റർ പേഡ് ലീഗ് ഓഫീസിൽ ഇപ്പോഴുണ്ട്. ആ ലെറ്റർ പേഡിൽ കാണാം കുറിയ മനുഷ്യന്റെ പേര്. ആ കുറിയ മനുഷ്യൻ പറഞ്ഞു കൊടുക്കേണ്ടി എന്നാ ലീഗുകാർ അരി വിതരണം തുടങ്ങിയതെന്ന്. അങ്ങനെ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, നൗഷാദിന്റെ പണാണ് പ്രശ്നം, നൗഷാദിന്റെ പാട്ടത്തിലെ പൂക്കളായി ഷട്ടർ താത്തി എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ പറയട്ടെ, ഇവിടെ അരി കൊടുക്കുന്നത് ആരെ പൈസ ഉണ്ടോ? പാട്ടത്തിലെ അബൂബക്കറിനോട് നിങ്ങൾ പൈസ വാങ്ങല്ലേ? ഈ ഇരിക്കുന്ന ആശിതനോട് നിങ്ങൾ പൈസ വാങ്ങലില്ലേ? ലീഗുകാരുടെ പൈസ നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങളോട് യാതൊരുവിധ വിവേചനവും നിങ്ങൾ പിരിവിനുമെന്ന് ആരും കാണിക്കാറില്ല. അങ്ങനെ വാങ്ങുന്ന പണം ഉപയോഗിച്ച് നിങ്ങൾക്ക് അരി കൊടുക്കാം. പക്ഷേ നൗഷാദിന്റെ 10 റുപ്യ ഉണ്ടായാലും നിങ്ങൾ സഹിക്കൂല, അത് ഞങ്ങൾക്കറിയാം. ലീഗിന്റെ ഭാഗത്ത് ആരെങ്കിലും ഒരാൾ 10 റുപ്യ ഉണ്ടായാലും നിങ്ങൾക്ക് സഹിക്കൂല, ഞങ്ങൾക്കറിയടാ. അത് ആ ഒരു അസൂയയുടെ ഭാഗത്ത് നിന്ന് അതിനെ കാണാൻ ഞങ്ങൾക്കറിയാം. അതിനൊക്കെ ഞങ്ങൾ ശക്തമായി ചെറുത്തു തോൽപ്പിച്ച് നേരിടണം ചെയ്യും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ 2005-ലല്ലോ നിങ്ങൾ ഫാമിലി തുടങ്ങിയത്, 2005-ല് കാതിർക്കായനോട് ഏറ്റുമുട്ടി തോറ്റപ്പോഴല്ലേ.
കാതിർഖാനോട് ഒരു ഏറ്റുമുട്ടി അന്നുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ഇലക്ഷൻ ഞാൻ പറഞ്ഞോ. ഈ മാന്യന്മാരൊക്കെ 2005 തിരുവമ്പാടിന് വോട്ടെണ്ണി വരുമ്പോ കൊലച്ചായിട്ടുണ്ട്. ആ കൊലച്ചവിടെ വന്നു നോക്കുമ്പോതാ പട്ടണിയിൽ നാസർക്കായി നിൽക്കുന്ന ആ സ്ഥലത്ത് അവിടെ വാഴയില വാട്ടിയ വാഴയിലയും അതിൽ അവല് കുഴച്ചതിന്റെ അവശിഷ്ടങ്ങളും കണ്ടു. എന്താ കാത്തിക്ക? അദ്രുഹാജി ജയിച്ചു വരുന്നത് കാത്തിക്കാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കിഴക്കോത്ത് പഞ്ചായത്ത് പോയാലും പന്നൂര് ഞങ്ങൾ വിട്ടുതരൂല. അത് നിങ്ങൾ വെറുതെ നോക്കുക. ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം, ഞങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണ ഉള്ളിടത്തോളം കാലം, നിങ്ങളുടെ നെറുകേടുകൾ ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന കാലത്തോളം പന്നൂർ നിങ്ങൾ കിട്ടുന്നാലും വിചാരിക്കണ്ട. അത്ര ആൽക്കമലായി പറയാനുള്ളൂ. ഞാൻ ചോദിച്ചത്, ഇവിടെ പന്നൂർ ലീഗ് ഓഫീസുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം സ്ഥലം പാർട്ടി കമ്മിറ്റി ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള പാർട്ടി പന്നൂർ ടൗൺ മുസ്ലിം ലീഗിന്റെ പേരിലുള്ള 3.5 സെന്റ് സ്ഥലം, അതിൽ ഞങ്ങൾ 2 നിലയിൽ മനോഹരമായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കി. ആ ബിൽഡിംഗ് ഉണ്ടാക്കിയപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഓഫീസ് ആ ദിവസത്തേക്ക് ലൈറ്റ് ഇടാൻ CPM-ന്റെ വികാരമാണ് ഞാൻ പറയുന്നത്. ഇതാരാ ഇതിനെ പിന്നെ പ്രവർത്തിച്ചത്? ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ വിരോധത്തിന്റെ അങ്ങേ തലക്കലെത്തിയ ആളുകൾക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അവർ നിരന്തരമായി CPM-കാരോട് ഞങ്ങൾക്ക് വിനയപൂർവ്വം പറയാനുണ്ട്, നിങ്ങളുടെ പാർട്ടിയെ ചില ആളുകൾ ഹൈജാക്ക് ചെയ്യാൻ, ചില ആളുകൾ ഹൈജാക്ക് ചെയ്യാൻ. നിങ്ങൾ നിങ്ങളുടെ പാർട്ടി സമുദായത്തിൽ നൌഷാദ് നേരത്തെ ചോദിച്ച പോലെ DYFI ശക്തിപ്പെടട്ടെ, CPM ശക്തിപ്പെടട്ടെ, SFIക്കാർ വളർന്നു വരട്ടെ, അതിനൊന്നും ഞങ്ങളെതിരല്ല. നിങ്ങൾ ചില ആളുകളുടെ കീഴിൽ ഒരു നാടിനെ അടയിരുത്താമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ യൂത്ത് ലീഗ് അതിനെ അനുവദിക്കൂല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പകരത്തിന് പകരം ചെയ്യണം, ഇതന്ന് ചെയ്യേണ്ട കാര്യം 10 ദിവസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ലീഗ് ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ അദ്ദേഹം പറയാം, ഇത് അസൂയാന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾ ചെയ്തതിന് ബദൽ ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഹാനവർകളെ ഒരു മഹാൻ അവർ പ്രസംഗിക്കാണ്, ഏതോ രണ്ടാളുകൾ തൂറാൻ പോകുമ്പോഴേക്ക് ഞങ്ങൾ തൂറാൻ പോവാണ്, നിങ്ങൾ തൂറും, ഞങ്ങൾക്കും ഈ ശരീരം പിടിച്ചിക്കണമെങ്കിൽ ഇത് പോകണം, അപ്പൊ അതുപോലെ ഞങ്ങൾക്ക് ചെയ്യണം. അപ്പൊ ആ ഒരു സ്വാഭാവികമായ പ്രകൃതി സമാനമായ കാര്യങ്ങൾ അത് പറഞ്ഞിട്ട് ഞങ്ങളെ അധിക്ഷേപിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ വേറെ ചില ഭീഷണികളുണ്ട്. അതായത് കോടതി ഇറങ്ങൂല, കോടതിയിൽ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടില്ല. ഞങ്ങളൊന്നും പറയില്ല നിങ്ങളോട്, ഏതെങ്കിലും രണ്ട് നക്കിനി പോലീസുകാരുണ്ടെന്ന് കരുതിയില്ലേ കോടതി ഞങ്ങളെ വിലക്കെടുക്കാമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. കോടതിയൊക്കെ ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ കോടതിയൊക്കെ പൊതുവാണ്, നീതിന്റെ പക്ഷത്താണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറയാനുള്ളത്, ഇങ്ങനെ ഏതെങ്കിലും ജയിലും കോടതിയും പോലീസും ഒന്നും കാണിച്ചിട്ട് ഞങ്ങളെ പേടിപ്പിക്കാം എന്നാരും കരുതണ്ട. പിന്നെ വികസനം, ആ വികസനത്തിന്റെ ഒരു സൂചനയും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇവിടെ പറയുന്നത് വെച്ചാൽ ലീഗർ എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ലേ, ഈ KSRTC bus വന്നപ്പോ 5 കൊല്ലം ഈ ഒരു KSRTC പോയിട്ടില്ലല്ലോ. ഉമ്മർ മാഷി 2011 മെയ് മാസത്തിലാണ് MLA ആയത്. 2011 നവംബറിലാണ് പുതിയ KSRTC. അന്നപ്പോഴേക്ക് പറഞ്ഞു ഞങ്ങളാണ് ഇങ്ങനെ. ഇതെന്തൊരു കഥയാണ് ചങ്ങായിമാര്, ഇതൊരു വല്ലാത്ത അവസരവാദമാണ്. അപ്പൊ അങ്ങനെ പറയുന്ന നിങ്ങളോട് ഞാൻ പറയുന്നത്, ഞാനൊരു റോഡിന്റെ കാര്യം പറയാം. ഈ റോഡിന്റെ കാര്യത്തിൽ ആ 2 ലക്ഷം റുപ്യ അല്ലാണ്ട് അതിനപ്പുറം ഒരു നയാ പൈസ നിങ്ങളില്ല. പിന്നെ ഇതിന്റെ ഈ റോഡിന്റെ ചരിത്രങ്ങൾ കൂടുതൽ പറയുകയാണെങ്കിൽ ചില കാര്യങ്ങൾ അതിലും അപ്പുറം ഞങ്ങൾ പറയും, കയ്യേറ്റങ്ങളടക്കം എല്ലാം അടുക്കി തുടച്ച് ഞങ്ങൾ പറയും. റോഡിന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ പറയുകയാണെങ്കിൽ. പിന്നെ ഈ ടാറിങ്ങിന് ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്ക്. നിങ്ങൾ ഇപ്പുറത്തല്ല ഈ എടക്കണ്ടിയിലെ റോഡ് നിങ്ങൾ പോണ സമയത്ത് എന്താ ഇതിന്റെ സ്ഥിതി? ആ റോഡിന് ഇപ്പം നഫീസാത്ത വന്നതിന് ശേഷം കാതിർക്കായിന്റെ മുന്നിൽ 1,10,000-ലധികം രൂപന്റെ ടാറിങ് നടത്തി. അവിടെ നിന്ന് അങ്ങോട്ട് 1,30,000-ന്റെ മുകളിലുള്ള സോളിങ് നടത്തി. ഇപ്പൊ ഈ പ്രാവശ്യം ഈ വോളിബോൾ കോർട്ടിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് 2,38,000 രൂപയുടെ ടാറിങ് നടത്തി. എത്ര രൂപ നമുക്ക് കൊടുക്കും? ഞങ്ങളിത് നിരന്തരം ഇങ്ങനെ പറഞ്ഞെടുക്കുന്നില്ല. ഞങ്ങളിങ്ങനെ ചെയ്യുന്ന ഇത് ഞങ്ങളുടെ ബാധ്യതയാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് എല്ലാ റോഡുകളും ഫണ്ട് വന്നിട്ടുള്ളത്. ഇപ്പം തന്നെ ഈ കിണറിന് ഫണ്ട് വന്നു. ഇതിലൊരു പോസിറ്റീവ് അത് നിങ്ങളാരും കണ്ടില്ല. ഇവിടുത്തെ വാർഡ് മെമ്പർ സമർത്ഥമായിട്ട് ഈ കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ സമയത്ത് സമർത്ഥമായിട്ട് നമ്മുടെ വാർഡിലേക്ക് 1,24,000 രൂപയുടെ ഒരു പ്രൊജക്ട്, ഒരു മെമ്പർ എന്ന് പറഞ്ഞാൽ നാടിനാവശ്യമുള്ളത് കണ്ടെത്തി ചെയ്യുക എന്നുള്ളതാണ്. അത് കണ്ടറിഞ്ഞ് ഓവർസിയറെ കൊണ്ടുവന്ന് അതിന് വേണ്ട കാര്യങ്ങൾ നടത്തി, കളക്ടറേറ്റിൽ നിന്ന് അതിന്റെ ഉത്തരവാദിത്ത ഉദ്യോഗസ്ഥന്മാരെ വരുത്തി അതിന്റെ പരിശോധന നടത്തി പ്രപ്പോസൽ അയച്ച് അത് പാസ്സാക്കിയെടുത്ത് 1,24,000 ഉറുപ്പ്യ കൊണ്ടുവന്ന് ഒരു കിണർ നന്നാക്കിയപ്പോ അതിന്റെ ഗുണങ്ങൾ കണ്ടില്ല. ഇവിടെ അതിന്റെ കമ്മിറ്റിയിൽ ഞങ്ങൾ വന്നു. അതിന് നിങ്ങളെ ബഹുമാനിക്കാനൊന്നും കഴിയില്ല. അത് ജനകീയ കമ്മിറ്റികൾ സ്വാഭാവികമായിട്ട് അങ്ങനെ പോകും. അതിന്റെ നിയമപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ. 10 റുപ്യന്റെ സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുത്താൽ വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്ക് അതിന്റെ എല്ലാ രേഖകളും കിട്ടും. നിങ്ങൾ അതിന്റെ മുറക്ക് നോക്കിക്കോ. VP Ashraf പറഞ്ഞ പോലെ നിങ്ങൾ ഹൈക്കോടതിയിലാണ് പോകണമെങ്കിൽ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകും, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പൊ അത് അങ്ങനെ വിടാം. പിന്നെ വികസനം ഞാൻ പറഞ്ഞ എല്ലാ വിഷയത്തിലും എല്ലാ മേഖലകളിലും ഇവിടെ പണം വകയിരുത്താനും വികസനത്തിന്റെ കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നബീസാത്തിനെ വെല്ലുവിളിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷന്റെ സമയത്ത് പറഞ്ഞു, കൈപ്പേങ്കണ്ടിയിൽ ഒരു വീട്ടിൽ വെച്ചിട്ട് ഇവിടുത്തെ ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഞാനും ലീഗും തമ്മിലാണ് മത്സരമെന്ന് നിങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജയിച്ചതെന്നുള്ളത് ഞങ്ങൾ 100% ഉറപ്പുണ്ട്. ഞങ്ങൾ ഒരു കാര്യം തുറന്നു പറയട്ടെ, ഒരു പക്ഷേ ഈ 2-3 ഊച്ചാലികൾ ഇവരുടെ പ്രചരണത്തിന്റെ മുൻനിരയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കരുത്. ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ഈ കള്ളന്മാരെ, ഈ പിന്തിരിപ്പന്മാരെ, ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ നാട്ടിലെ പഞ്ചായത്തുകൾ വലിയൊരു വിഷയമാണ്. ഇവിടെ പറഞ്ഞു പഞ്ചായത്തുകളിൽ ഞങ്ങൾ വരുന്നിടത്ത് നിങ്ങൾ വരുന്നില്ല. ഇവിടുത്തെ പഞ്ചായത്തിന്റെ വിഷയം ഫാറൂഖ് നേരത്തെ സൂചിപ്പിച്ചു. ഫാറൂഖ് നേരത്തെ പറഞ്ഞു ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പേരെടുത്ത് പറയുമ്പോൾ വലിയ പ്രശ്നമാണ്. അതിനെക്കുറിച്ച് ഞാൻ കാര്യം പറഞ്ഞില്ല. അപ്പൊ കാര്യം ബോധ്യപ്പെട്ട് എല്ലാവരും വിലയിരുത്താം. ഞാനിപ്പോ ഒരു വലിയ പഞ്ചായത്താണ്, നിങ്ങൾ എല്ലാവരും അംഗീകരിക്കണം, ഞങ്ങൾ വരുന്നതുണ്ടാകും വന്നൂടെ. അപ്പൊ ഞാൻ പഞ്ചായത്തിൽ വന്ന് ഒരു സ്ഥലത്ത് അടിയുണ്ട്, ഒരു സ്ഥലത്ത് ഒരടിയുണ്ട്. അപ്പൊ ഒരു മാന്യനായ ഒരു വ്യക്തി, അതിന്റെ അയൽവ പ്രദേശത്ത് താമസിക്കുന്ന ഒരു മാന്യനായ വ്യക്തി രണ്ടാളെ വിളിച്ചിട്ട്, ചങ്ങായിമാരെ നിങ്ങൾ ഏട്ടൻ അനിയന്മാരാ, അല്ലെങ്കിൽ നിങ്ങൾ ദിവസം കാണുന്ന അയൽവാസികളാ, നിങ്ങൾ കച്ചറുണ്ടാക്കില്ല, നമുക്ക് വൈകുന്നേരം പറഞ്ഞ് തീർക്കാം, നിങ്ങൾ ഇപ്പൊ രണ്ടാളും അങ്ങ് പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഒരു നാട്ടുകാരനവർ അവരെ തിരിച്ചു വിട്ടപ്പോ ഇവിടുത്തെ ഈ സ്റ്റേറ്റിലുള്ള ഒരു പ്രമാണി വാഹനത്തിലങ്ങോട്ട് ചെല്ലുക. അതുപോലെ ആ മാതിരി ഒരു പ്രശ്നത്തിലാണ് ചെന്നിട്ട്, ആ പ്രശ്നത്തിലാണ് ചെല്ലുമ്പോൾ നൌഷാദും ആഷിദ് അലിയും തമ്മിലാണ് പ്രശ്നം. നൌഷാദ് മാർക്സിസ്റ്റ് പാർട്ടിയും ആഷിദ് അലി ലീഗുമാണെങ്കിൽ ഞാൻ മാർക്സിസ്റ്റുകാരൻ പഞ്ചായത്തുകാരനാണ്. അപ്പൊ നൗഷാദിനെ സംരക്ഷിക്കാന്നുള്ളതാണ് എന്റേതും. അപ്പൊ കേസിന്റെ ഒരു കിടപ്പ് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. മൊഴി കൊടുക്കുമ്പോ അങ്ങനെ കൊടുത്താൽ ആര് കുടുങ്ങും? ആശിദലി കുടുങ്ങും. ആശിദലി ലീഗുവാണ്. അപ്പൊ എന്താക്കാം, അവിടെ പഞ്ചായത്തല്ല. നൗഷാദിന് അന്നപ്പോ തന്നെ ഞാൻ വണ്ടിമൊക്കെ എത്തിയിട്ട് കൊടുവള്ളി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുപ്പിച്ചിട്ട് പോലീസിനെ കൊണ്ടുവന്ന് FIR അടിച്ചിട്ട് കേസ് കോടതിയിൽ എത്തിച്ചിട്ടേ നമ്മൾ ഇറങ്ങുന്നുള്ളൂ. ഒരു ഭാഗത്ത് പഞ്ചായത്തുകാരുടെ ഒരു മുഖം, മറുഭാഗത്ത് വേറൊരു പ്രശ്നം. ഫാറൂഖും VP അഷ്റഫും ഒരു പ്രശ്നമുണ്ടായി. അവിടെ ഫാറൂഖ് ലീഗും VP Ashraf മാർക്സിസ്റ്റുമാണ്. അപ്പൊ കേസ് ഞാനൊന്ന് പോയി പഠിച്ചു. അപ്പൊ കേസ് പഠിച്ചിട്ട് കേസിൽ ആരാ ജയിക്കുക? ലീഗുകാരനായ ഫാറൂഖ് ജയിക്കും. അപ്പം നമ്മളെ ഇടതുപക്ഷത്തിന്റെ ആക്കെന്താണ്? ലേശം മൊയ്യും കേസും ഒക്കെ നിയമപരമായി പോകുമ്പോൾ ലേശം ക്ഷീണ. അന്നൊക്കെ ഈ മഹാന്മാർ പറയാ, നമുക്ക് പഞ്ചായത്ത് ആവശ്യമാണോ, പോലീസ് സ്റ്റേഷനിലെ കൊണ്ടുപോകണ്ട, നമ്മൾ വലിയ ആളുണ്ട്, നമ്മൾ വലിയ ആളും വേറെ ചില ആളുകളെ കൂട്ടിയിട്ട് പൊലച്ചക്കും പാതിരിക്കും ഒക്കെ പോയിട്ട് നിരന്തരം ഒരു പഞ്ചായത്തിന്റെ രൂപമാണ് ഒരു നാട്ടിലെ ഒരു വ്യക്തി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വളവിൽ I 3 13 ആണെങ്കിൽ ഒരു വളവിൽ നിങ്ങൾക്ക് I 3 15 ആണ്. എന്താണ് ഇതിന്റെ കാരണം? നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ അനുകൂലിക്കുന്ന ആളുകൾക്ക് കേസിന് പോയാൽ ഗുണം കിട്ടുമെങ്കിൽ അത് കേസ്, നിങ്ങൾ അനുകൂലിക്കുന്ന വ്യക്തിക്ക് കേസിന് പോയാൽ ദോഷമാണെങ്കിൽ അത് പഞ്ചായത്ത്. അങ്ങനെയുള്ള ഒരു സമീപനം, അതിൽ നിന്നൊക്കെ കലക്കുവലത്തിൽ മീൻ പിടിക്കുന്ന ഈ നയം നിങ്ങൾ തിരുത്തിയാൽ മതിയാകൂ. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം ഈ പ്രശ്നങ്ങളൊക്കെ. ഇതൊന്നും പറഞ്ഞ് നാളെ ഞങ്ങൾ കൊരട്ടാനൊന്നും ആരും വിചാരിക്കണ്ട. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, പറയാൻ വിട്ടുപോയിട്ടുണ്ടാവാം എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായി ക്രോഡീകരിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ഒരു സമയത്ത് വെറുതെ പറഞ്ഞ് ഞങ്ങളങ്ങ് ഊച്ചാലിയാക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ഞങ്ങൾ ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു നോക്കാം. ഇവിടെ യൂത്ത് ലീഗ് ഞങ്ങളെ മൂന്ന് നാലാളെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാങ്ങല്ല മാവ് നിങ്ങൾ ഒരുങ്ങും. അത് സ്ഥിരം കൃത്യമായി തിരിച്ചറിയാനുള്ള കരുത്ത് യൂത്ത് ലീഗിനുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഊച്ചാലികളെ കണ്ട്, ഏതെങ്കിലും സമൂഹ വിരുദ്ധരെ കണ്ട് നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, കുടുംബങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, കുടുംബങ്ങളിൽ കമ്പിപ്പാറയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി മുതലെടുക്കുന്ന ഇത്തരം ചിത്രശക്തികൾക്ക് മുന്നിൽ ഞങ്ങളുടെ നട്ടെല്ലും ഞങ്ങളുടെ അഭിമാനവും പണയം വെക്കാൻ ഇവിടുത്തെ യുവജന സംഘടന മുസ്ലിം യൂത്ത് ലീഗ് ഒരുക്കമല്ല എന്ന് ആദ്യമായി പറയാം. അതുപോലെ തന്നെ ഞങ്ങളൊന്ന് പറഞ്ഞുതരാം, ഞങ്ങൾ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊക്കെ 10ഓ 25ഓ വർഷത്തെ ചരിത്രമുള്ളൂ. നിങ്ങൾക്കൊക്കെ 45ഉം 50ന്റെയും മുകളിലുള്ള ചരിത്രമുണ്ട്. ആ ചരിത്രമൊക്കെ പറഞ്ഞു തരാൻ ഞങ്ങൾ പറയാൻ ധൈര്യമുണ്ട്. പറയാൻ ഒരു ധൈര്യക്കുറവും ഞങ്ങൾക്കില്ല. പറഞ്ഞു തരാൻ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ആയിരക്കണക്കിന് ആളുകൾ വന്നു വരുന്നു. നിങ്ങൾ മനസ്സിലാക്കി. ഞങ്ങൾ ഈ പൊതുയോഗം തീരുമാനിച്ചപ്പോ ഞങ്ങളുടെ അടുത്ത് നിങ്ങളുടെ കോട്ടയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളോട് കൃത്യമായി നിങ്ങളുടെ ഈ ചെയ്തിയിൽ വിദ്വേഷമുള്ള ആളുകൾ, അവരൊക്കെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. ഞങ്ങളോടൊക്കെ പല പല ചരിത്രവും ഞങ്ങൾ കേൾക്കാണ്. ഇവിടെ വികസനങ്ങളെ ദാഹിച്ച് നിൽക്കാൻ ഈ പന്നൂരിൽ ഭാരതീയ ജനതാ പാർട്ടി, ഞാൻ അവർക്കെതിരൊന്നല്ല, അവരൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷം അല്ലെങ്കിൽ അങ്ങനത്തെ ലീഗിന് മെജോറിറ്റിയുള്ള ഒരു പ്രദേശം എന്ന നിലക്ക് ഇവിടെ BJPക്ക് വലിയ ശക്തിയൊന്നുമില്ല. പക്ഷേ ഇവിടെ BJPയുടെ കൊടി പൊങ്ങിയ കാലം ഇതിനു മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. BJPയുടെ കൊടി ഈ അങ്ങാടിയിൽ ആദ്യമായി പൊങ്ങിയത് എന്നാണ് എന്ന് ഈ ഇവിടുത്തെ നാട്ടുകാരൊന്ന് അന്വേഷിക്കണം. ഇവിടുത്തെ വികസനം ദാഹികൾ, വികസന ദാഹികളുടെ മുൻതലമുറയിൽ നിങ്ങളൊന്ന് അന്വേഷിക്കണം, എവിടെയാണ് BJPയുടെ കൊടി ഇവിടെ ആദ്യമായി പൊങ്ങിയത് എന്നാണ് നിങ്ങൾ അന്വേഷിക്കണം. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ മാന്യമായി ഞങ്ങൾ പറയുന്നു, നിങ്ങളെ പറയിപ്പിച്ചത് കൊണ്ടാണ് കുറെ ചില കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഏത് മാന്യന്മാരായാലും ശരി, ഞങ്ങൾ പറയുന്നു, അവരെ നിർത്തി കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ വിലയിരുത്താൻ, അവർക്ക് മുന്നിൽ വരച്ചു കാട്ടാൻ ഞങ്ങൾ തയ്യാറാകും. അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല. ഗവൺമെന്റ് തലത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ മണ്ഡലത്തിലേക്ക് വരികയാണ്. MLA ഇവിടെ ഒന്നും കൊണ്ടുവന്നില്ല. റഹീം ഇവിടെ കുറേ കാലം നിരങ്ങിയില്ലേ? Government arts and science college നമ്മൾക്ക് 1-2 കിലോമീറ്റർ പോയാൽ നമ്മളെ കുട്ടികൾക്ക് ചേളന്നൂർ പോണ്ട, കോടഞ്ചേരി പോണ്ട, അല്ലെങ്കിൽ ഫറൂഖ് കോളേജിൽ പോണ്ട, മീഞ്ചന്ത ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പോണ്ട. അങ്ങനെ ഒരുപാട് വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ വരികയാണ്. അങ്ങനെയുള്ള ഒരു സമീപനത്തിലേക്ക്, ഇവിടുത്തെ വികസനപരമായ നയപരമായ സമീപനങ്ങൾക്ക് മുസ്ലിം ലീഗ് പാർട്ടിയും അതിന്റെ പോഷക സംഘടനകൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട് എന്ന് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അതോടൊപ്പം ഇത് പറയിപ്പിച്ച എതിരാളി വിഭാഗത്തോട് ഞങ്ങൾ കൃത്യമായി അറിഞ്ഞുകൊണ്ടും സ്വബോധത്തോടെയും പറഞ്ഞതാണ് ഇത്തരം കാര്യങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇനിയും ഇത്തരം കാര്യങ്ങൾ തുടരുന്ന പക്ഷം കാര്യങ്ങൾ കൃത്യമായി വളച്ചൊടിക്കാതെ കൃത്യമായി വെട്ടിത്തുറന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.